മഹാദേവനും സതിയും തമ്മിലുള്ള പ്രണയം കേവലം ഭാര്യാഭർതൃ ബന്ധത്തിനപ്പുറം ആത്മാക്കളുടെ ഐക്യത്തെയും അനശ്വരമായ സ്നേഹത്തെയും കുറിച്ചുള്ളതാണ്. ഇത് ത്യാഗത്തിന്റെയും വിരഹത്തിന്റെയും ഒടുവിൽ പുനർജന്മത്തിലൂടെയുള്ള ഒത്തുചേരലിന്റെയും മനോഹരമായ ഒരു കഥയാണ്. ദക്ഷപ്രജാപതിയുടെ മകളായി ജനിച്ച സതി ചെറുപ്പം മുതലേ പരമശിവനിൽ അടിയുറച്ച ഭക്തിയുള്ളവളായിരുന്നു. ലോകത്തിലെ സകല സൗന്ദര്യങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും സതിയുടെ മനസ്സ് ശിവനിൽ മാത്രം ലയിച്ചിരുന്നു. ലോകത്ത് വേറെ ആരും തനിക്ക് ഭർത്താവാകേണ്ട എന്ന് അവൾ നിശ്ചയിച്ചു. ശിവനെക്കുറിച്ചുള്ള കഥകൾ കേട്ടും അദ്ദേഹത്തിന്റെ മഹത്വം മനസ്സിലാക്കിയും അവൾ ശിവനുമായുള്ള ഒത്തുചേരലിനായി പ്രാർത്ഥിച്ചു. ദക്ഷൻ ലോകസ്രഷ്ടാക്കളിൽ ഒരാളായിരുന്നു. എന്നാൽ ശിവനോട് അദ്ദേഹത്തിന് വലിയ വിദ്വേഷവുമുണ്ടായിരുന്നു. സതിക്ക് വിവാഹപ്രായമായപ്പോൾ ദക്ഷൻ അവൾക്കായി ഒരു സ്വയംവരം ഒരുക്കി. എന്നാൽ ശിവനെ ഒഴികെ എല്ലാ ദേവന്മാരെയും രാജാക്കന്മാരെയും അദ്ദേഹം ക്ഷണിച്ചു. സതി ശിവനെയാണ് ഭർത്താവായി വരിക്കാൻ ആഗ്രഹിച്ചത്. സ്വയംവരത്തിൽ ശിവനെ കാണാതെ വന്നപ്പോൾ അവൾ നിരാശയായി. അപ്പോൾ സതി തന്റെ കയ്യിലെ വരണമാല്യം ആകാശത്തേക്കെറിഞ്ഞു. അപ്രതീക്ഷിതമായി അവിടെ ശിവൻ പ്രത്യക്ഷപ്പെടുകയും മാല്യം ശിവന്റെ കഴുത്തിൽ വീഴുകയും ചെയ്തു. അങ്ങനെ സതി ശിവന്റെ ഭാര്യയായി. ഈ വിവാഹത്തിൽ ദക്ഷന് ഒട്ടും തൃപ്തിയുണ്ടായിരുന്നില്ല. ശിവൻ ഒരു സന്യാസിയും ഭസ്മം പൂശി ശ്മശാനങ്ങളിൽ വസിക്കുന്നവനുമാണെന്ന് ദക്ഷൻ കരുതി. അതിനാൽ ദക്ഷൻ ശിവനെ പലപ്പോഴും അപമാനിക്കാൻ ശ്രമിച്ചു. കാലക്രമേണ ദക്ഷൻ ഒരു വലിയ യാഗം നടത്താൻ തീരുമാനിച്ചു. ലോകത്തിലെ എല്ലാ ദേവന്മാരെയും ഋഷിമാരെയും രാജാക്കന്മാരെയും അദ്ദേഹം ക്ഷണിച്ചു. എന്നാൽ തന്റെ മകളായ സതിയെയോ മരുമകനായ ശിവനെയോ ദക്ഷൻ ക്ഷണിച്ചില്ല. ശിവനോടുള്ള ദക്ഷന്റെ വെറുപ്പ് കാരണമായിരുന്നു ഇത്. ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ സതിക്ക് അതിയായ ദുഃഖവും ദേഷ്യവും തോന്നി. തന്റെ പിതാവ് തന്നെയും ഭർത്താവിനെയും അപമാനിച്ചതിൽ അവൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ശിവൻ അവളെ യാഗത്തിന് പോകാൻ അനുവദിച്ചില്ലെങ്കിലും ദക്ഷനെ കണ്ട് സംസാരിക്കാൻ അവൾ തീരുമാനിച്ചു. യാഗശാലയിലെത്തിയ സതിയെ ദക്ഷൻ അവഗണിക്കുകയും ശിവനെ വീണ്ടും അപമാനിക്കുകയും ചെയ്തു. ഈ അപമാനം സഹിക്കാനാവാതെ സതിക്ക് കഠിനമായ ദുഃഖവും രോഷവും തോന്നി. തന്റെ ഭർത്താവിന്റെ ബഹുമാനം നിലനിർത്തുന്നതിനും പിതാവിന്റെ അഹങ്കാരത്തെ ചോദ്യം ചെയ്യുന്നതിനുമായി സതി യാഗാഗ്നിയിലേക്ക് ചാടി ആത്മാഹുതി ചെയ്തു. സതിയുടെ മരണവാർത്ത അറിഞ്ഞപ്പോൾ ശിവൻ കോപാകുലനായി. അദ്ദേഹത്തിന്റെ കോപം ലോകത്തെ വിറപ്പിച്ചു. സതിയുടെ ശരീരം യാഗാഗ്നിയിൽ നിന്ന് എടുക്കാൻ ശിവൻ താണ്ഡവമാടി. ശിവന്റെ ഈ കോപാകുലമായ നൃത്തം പ്രപഞ്ചത്തെ മുഴുവൻ നടുക്കി. ശിവന്റെ താണ്ഡവം പ്രപഞ്ചത്തിന്റെ നാശത്തിന് കാരണമാകുമോ എന്ന് ദേവന്മാർ ഭയന്നു. സതിയുടെ വിയോഗം ശിവനെ വല്ലാതെ വിഷാദത്തിലാഴ്ത്തി. അദ്ദേഹം ഹിമാലയത്തിൽ തപസ്സിരുന്നു. പിന്നീട് സതി ഹിമവാന്റെയും മേനകയുടെയും മകളായി പാർവതിയായി പുനർജനിച്ചു. മുൻജന്മത്തിലെ ഓർമ്മകൾ പാർവതിക്കുണ്ടായിരുന്നു. ശിവന്റെ പ്രണയം തിരിച്ചുനേടാൻ പാർവതി കഠിനമായ തപസ്സനുഷ്ഠിച്ചു. ഒടുവിൽ ശിവൻ പാർവതിയുടെ തപസ്സിൽ പ്രസാദിക്കുകയും അവളെ പത്നിയായി സ്വീകരിക്കുകയും ചെയ്തു. മഹാദേവൻ സതി പ്രണയം ത്യാഗത്തിന്റെയും വിശ്വാസത്തിന്റെയും വിരഹത്തിലൂടെ കടന്നുപോയി പുനർജന്മത്തിലൂടെ പൂർണ്ണതയിലെത്തിയ സ്നേഹബന്ധത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. ഇത് ശിവന്റെയും ശക്തിയുടെയും അനശ്വരമായ ബന്ധത്തെയും പ്രപഞ്ചത്തിലെ എല്ലാ പ്രണയബന്ധങ്ങളുടെയും അടിസ്ഥാനത്തെയും സൂചിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.